ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ ആകെ ധർമ്മസങ്കടത്തിലാവാണ്. സച്ചി രേവതി ഇങ്ങനെ വഴക്കടിച്ച് പോയാൽ ശരിയാവില്ല, എന്തെങ്കിലും ഒരു തീരുമാനം വേഗം എടുത്തേ പറ്റൂ. കാരണം ഇവർ രണ്ടുപേരും ഒരുമിക്കണം എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് വേറൊരു അമ്പലമുണ്ട്, ആ ഒരു അമ്പലത്തിൽ പോയിട്ട് വിളക്കെടുക്കണ ഒരു വഴിപാടുണ്ട്, അപ്പോൾ ആ വഴിപാടൊക്കെ നമുക്ക് ഇവരെ കൊണ്ട് ചെയ്യിക്കാന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് സമ്മതിക്കുകയാണ് അച്ഛമ്മ. അത് സമയം പിന്നീട് കാണിക്കുന്നത് ശ്രുതി ഈ വീട്ടിലേക്ക് തിരികെ വരികയാണ് കേട്ടോ. ബ്യൂട്ടി പാർലറിൽ നിന്ന് തിരികെ വരികയാണ്. തിരികെ വരുന്ന സമയത്ത് ഭയങ്കര ടയേർഡായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് രണ്ട് വലിയ വർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ മീരനോട് പറയാണ് കേട്ടോ. അപ്പോൾ മീര പറയുന്നുണ്ട്, എന്തായാലും കുഴപ്പമില്ല, നിന്റെ അമ്മായിമ്മനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച അമ്മായിമ്മയുടെ പേരിലൊരു ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിയപ്പോൾ ഐശ്വര്യം ഉണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, എന്തോ എന്തായാലും എന്നോ എന്നോടൊരു സോഫ്റ്റ് കോർണർ അമ്മായിമ്മയ്ക്ക് ഉണ്ടാവണം, അപ്പം എങ്കിൽ മാത്രമേ എനിക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് ശ്രുതി അകത്തേക്ക് കയറുന്ന സമയത്താണ് ശ്രുതിയുടെ മേഡത്തിൻ്റെ ഒരു പി ഒ പി എ ശ്രുതിനെ ശല്യപ്പെടുത്തിയിരുന്നല്ലോ. അതായത് ശ്രുതി ഒരു ദിവസം താക്കീതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അയാളെ. അപ്പം അയാൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അയാൾ വന്നപ്പോൾ ശ്രുതി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നോ, നിങ്ങളെ നിങ്ങളോട് പറഞ്ഞതല്ലേ ഇനിയൊരു കാര്യത്തിന് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വരാതിരിക്കാൻ പറ്റൂല, എന്താ നീ നീ എല്ലാവരും പറ്റിച്ച് ജീവിക്കുന്നവളല്ലേ, നീ എന്താ നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കില്ല എന്ന് വിചാരിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിന്റെ എല്ലാ കള്ളത്തരങ്ങളും എനിക്കറിയാടി എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് മീരയും ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. കാരണം മീ ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ടെന്നും അല്ലെങ്കിൽ ശ്രുതിയുടെ ആ ഒരു ഫാമിലിയുടെ ഒരു ഹിസ്റ്ററി ആ ഒരു കാര്യമൊക്കെ ഇയാൾക്കറിയാം, അയാളിത് കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിലാണ് കേട്ടോ ശ്രുതി വിചാരിക്കുന്നത്. അപ്പോൾ ശ്രുതി ആകെ പേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ വളരെ നിങ്ങൾ എന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ആഹാ, നിന്നെക്കുറിച്ച് എല്ലാ രഹസ്യങ്ങളും അറിയാന്ന് പറഞ്ഞപ്പോൾ നിനക്ക് മനസ്സിലായല്ലേ കാര്യങ്ങൾ, നീ എന്താ വിചാരിച്ചത്, എല്ലാവരെയും പറ്റിച്ച് എല്ലാ കാലത്തും ജീവിക്കാന്നാണോ വിചാരിച്ചിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അത് അതല്ല, നിങ്ങൾ എന്തേ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ആളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പതുക്കനെ പറയുന്നൊക്കെ പറയട്ടോ. അപ്പം ആഹാ, നിനക്ക് നാണക്കേടുണ്ടല്ലേ ആൾക്കാർ കേൾക്കുന്നു വിചാരിച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനോട് വീണ്ടും അയാൾ വഴക്കിടാണ് കേട്ടോ. ഈ സമയത്താണ് അവിടേക്ക് ശ്രുതി കയറി വരുന്നത് കേട്ടോ. ശ്രുതി കയറി വന്നതോട് കൂടിയിട്ട് മീരയുടെ എല്ലാ ധൈര്യവും പോയി, ആകെ വിഷമത്തിലായി. കാരണം ഇനിയിപ്പോൾ ഇയാൾ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ ശ്രുതിയും കൂടെ അത് കേൾക്കുമല്ലോ എന്നുള്ളൊരു ടെൻഷനായിട്ടോ. മീരയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, എന്ത് എന്താണ് ശ്രുതിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് നിങ്ങൾ കണ്ടുപിടിച്ചത് എന്നുവെച്ചാൽ പറയാൻ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ വല്ലാതാവണം, ദൈവമേ ഇനി ഇയാളൊക്കെ വിളിച്ച് പറയും എന്നുള്ള ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, അയാൾ അയാളോട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളോട് ഞാനൊരു തവണ നിങ്ങളെ ഞാൻ താക്കീത് ചെയ്തതല്ലേ, നിങ്ങളോട് ഇനി മേലിൽ ശ്രുതിനെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പൊ നിങ്ങൾ അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഇവള് കള്ളിയാണ്, നീ നിങ്ങൾ രണ്ടുപേരും കള്ളത്തരം കാണിച്ചിട്ടല്ലേ അന്ന് ആ ഒരു പ്രോഗ്രാമിൽ വിന്നർ ആയതെന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ആകെ ഒരു ആശ്വാസമാട്ടോ, ഇതാണോ വലിയ കാര്യം എന്നുള്ള രീതിയിൽ കേട്ടോ. മീരയും ആ ഒരു ടെൻഷന് പോവുകയാണ് കേട്ടോ.
അപ്പൊ ശ്രുതി പറയാണ്, അതിനെന്താ, പിറ്റേ ദിവസം തന്നെ ശ്രുതിയുടെ മേഡത്തിനെ കണ്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇപ്പൊ ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണ്, ആ ഒരു കാര്യം കൂടിയിട്ട് ശ്രുതിയുടെ മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ആകെ അയാളൊരു അയ്യാ അയ്യടാന്നുള്ള ഒരു ഭാവം കാരണം അന്ന് ആ ഒരു പ്രൈസ് വാങ്ങിച്ചത് കള്ളത്തരം കാണിച്ചിട്ടാണ്. ആ ഒരു കള്ള കള്ളത്തരം കാണിച്ചത് തെളിവോടുകൂടി പിടിക്ക പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇയാൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ അത് മേഡത്തിനോട് തുറന്നു പറഞ്ഞു എന്നുള്ള കാര്യം അയാൾക്ക് അറിയൂല. അപ്പൊ ആ ഒരു കാര്യം വെച്ചിട്ട് ശ്രുതിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ വന്നത്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഈ ഒരു കാര്യമാണ് നിങ്ങൾ പറയാൻ വന്നത്, ഞാൻ എന്താണാവോന്ന് വിചാരിച്ച് പേടിച്ചു പോയി. നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇനി മേലിൽ ഈ ഈ ഒരു കാര്യം പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്താൻ വരരുത്. നിങ്ങളായിട്ടുള്ള എല്ലാ കണക്ഷനും ഞാൻ ഇവിടെ വെച്ച് ഉപേക്ഷിക്കുകയാണ്. നിങ്ങളോട് എനിക്കിനി ഒരു യാതൊരു സഹകരണവും ഇല്ല, നിങ്ങൾ എനിക്കൊരു വർക്കും പിടിച്ചു തരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അയാളെ ദേഷ്യത്തോടു കൂടിയിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിനെ അയാൾ മോശമായിട്ട് പറയാണ് കേട്ടോ, നീ നീ എങ്ങനത്തോളാണെന്ന് എനിക്കറിയാം, നീ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത് തൊറാപ്പി ചെയ്യാനാണോ അത് വേറെ വല്ലതിനാണോ എന്നിങ്ങനെ ചോദിക്കാൻ വരുന്ന വഴിക്ക് പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് നല്ലൊരു അടി കിട്ടുന്നുണ്ട് കേട്ടോ അയാൾക്ക്. അപ്പൊ ശ്രുതിയെ പറ്റി ഒരു ഒരു മോശം പറയാൻ അങ്ങനെ വായ പൊന്തിച്ച വഴിക്ക് ശ്രുതിയെ അടി കിട്ടിട്ടോ. അപ്പൊ ഇതേ ശ്രുതിനെ പറ്റി മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ച് ഞാൻ പല്ല് തെറിപ്പിക്കുന്നു പറഞ്ഞിട്ട് അയാളെ ദേഷ്യത്തോട് കൂടിയിട്ട് അടിച്ച് പുറത്തേക്ക് ആക്കണം കേട്ടോ. ശ്രുതിക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവണ്ട. ശ്രുതി ഓടി വന്നിട്ട് ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് വേണ്ടി സംസാരിക്കാനും ഒരാൾ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് സന്തോഷമായി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് കരയാതിരിക്കി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം മീരയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവണം കേട്ടോ. ശ്രുതി അത്തരത്തിൽ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അടിക്കുന്നൊന്നും വിചാരിച്ചിരുന്നില്ല. അപ്പം മീര ചോദിക്കുകയാണ്, അല്ല ഒരു പാവത്തിനെ പോലെ ഇരുന്നിട്ട് ഇപ്പൊ ദാ ഒരു ഒരു ചെറിയൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ദേഷ്യമായിട്ട് അയാൾ അടിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ ശ്രുതിനെ കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ അതെനിക്ക് സഹിക്കൂല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ കൈയാണെന്നുണ്ടെങ്കിൽ അയാളെ തല്ലിയപ്പോഴേക്കും വേദനിച്ചിട്ടോ. എന്നിട്ട് ശ്രുതി ഐസൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ഐസ് വെച്ച് കൊടുക്കാനായിട്ട് മീരനോട് ഐസൊക്കെ എടുത്ത് കൊണ്ടുവരാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രവീന്ദ്രൻ അച്ഛമ്മയുടെ നാട്ടിലേക്ക് സുധീരെ കല്യാണം ക്ഷണിക്കാനായിട്ട് ക്ഷണക്കത്തൊക്കെ കൊണ്ടുവരാൻ കേട്ടോ. അപ്പൊ രേവതിയാണ് ഓടിച്ചെല്ലുന്നത്. അച്ഛ അച്ഛൻ വന്നോന്നൊക്കെ ചോദിച്ചിട്ട് ചെല്ലണം കേട്ടോ. അപ്പോൾ എന്താണ് മോളെ വിശേഷം, ഇവിടെ സുഖമാണോ, മോൾക്ക് സന്തോഷമാണോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, മോൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ നാട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു അച്ഛാ, എനിക്ക് നല്ല സന്തോഷമാണ് ഇവിടെ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് അമ്മ എന്തേ വരാൻ ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ അമ്മ വന്നില്ല, അച്ഛൻ മാത്രമേ വന്നുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അതിന് അതിനുശേഷം രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോനെ സച്ചി എങ്ങനെയുണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട്, നിന്നായിട്ട് വഴക്കൊക്കെ പിടിക്കുന്നുണ്ടോ, പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്, അങ്ങനോട് അത്രയ്ക്ക് അങ്ങോട്ട് വഴക്കൊന്നും പിടിക്കുന്നില്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യമായിരുന്നല്ലോ, ഇപ്പം അങ്ങനെ ദേഷ്യമൊന്നുമില്ല, മാത്രമല്ല എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അച്ഛമ്മ ഒന്നും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം അത് മാറും എന്നൊക്കെ പറയാണ് കേട്ടോ. ആ അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇവിടേക്ക് അവനെ പറഞ്ഞയച്ചത്, നിങ്ങൾ രണ്ടുപേരെയും കൂടി ഇങ്ങോട്ട് വിട്ടതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ അതാണ്, അവനെ ഇവിടെ അച്ഛമ്മരെ അടുത്ത് മാത്രം അവൻ്റെ വേല നടക്കൂല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ സച്ചി ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ രവീന്ദ്രനെ കാണുമ്പോൾ. അച്ഛാ, അച്ഛൻ വന്നു, എനിക്കറിയാം അച്ഛൻ വരുന്നു, അച്ഛനെ രണ്ടു ദിവസത്തിൽ കൂടുതൽ എന്നെ കാണാണ്ടിരിക്കാനായിട്ട് പറ്റൂല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നു, ഞാനിപ്പോൾ തന്നെ വരുമായിരുന്നല്ലോ. രേവതി വേഗം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുക, നമുക്ക് പോകാം, നമ്മളെ കൊണ്ടുപോകാനാണ് അച്ഛൻ വന്നിരിക്കണെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ രവീന്ദ്രൻ വേണ്ട, എടാ നിക്കടാ അവിടെ, നിന്നെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നതെന്ന് ആര് പറഞ്ഞു? നീ എന്താ സ്കൂൾ കുട്ടിയെങ്ങാനാണോ വിളിച്ചോണ്ട് പോകാനായിട്ട്? ഞാൻ സുധീര കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അച്ഛമ്മൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛമ്മ അച്ഛമ്മ അല്ല രേവതി പറയുന്നുണ്ട്, ഇനി വന്ന വഴിക്ക് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കല്ലേ, ഈ ഇരുന്ന് സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ സച്ചി പറയുന്നുണ്ട് കല്യാണം ഡേറ്റ് ഒക്കെ തീരുമാനിച്ചെന്ന് ചോദിക്കുമ്പോൾ ആ ഡേറ്റ് ഒക്കെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെയാണ് കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ സച്ചി പറയുന്നുണ്ട് എന്തായാലും ആ കല്യാണം നടക്കാൻ പോകുന്നില്ല, എൻ്റെ കാശ് അമ്പത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വെക്കാതെ ആ കല്യാണം ഞാൻ നടത്തൂല എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അച്ഛമ്മയും രേവതിക്ക് ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ കല്യാണത്തിന്റെ ഡേറ്റ് വരെ തീരുമാനിച്ചു, പിന്നെ നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട് അതൊന്നും എനിക്കറിയണ്ട, ആ കാര്യങ്ങളൊന്നും അറിയണ്ട, അവൻ കല്യാണം കഴിച്ചോട്ടെ, കല്യാണം കഴിച്ചതിന് കഴിക്കുക കഴിക്കാതിരിക്കുക എന്തും ആയിക്കോട്ടെ, പക്ഷെ കാശ് അതെനിക്ക് കിട്ടിയേ മതിയാവും എന്ന് പറയാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞാലും പണം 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 തന്നെയാണോ നിങ്ങൾ ആലോചിക്കുന്നത്? അച്ഛൻ ഇങ്ങോട്ട് വന്ന് കയറിയല്ലേ, നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വേണ്ടിയിട്ടല്ലേ അച്ഛൻ വന്നത്, വെറുതെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയണേന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ സച്ചി ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. കല്യാണം നടക്കണം എന്നുണ്ടെങ്കിൽ ആ കാശ് അമ്പത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വെച്ച് തരാനാണ് വേണം. അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ട പൈസ അല്ലേ വല്ല പെണ്ണുങ്ങൾക്ക് കൊണ്ടു കൊടുത്തിട്ട് ആ കൊണ്ടുപോയത്, അതവൻ തിരിച്ചു തരാതെ കല്യാണത്തിന് ഞാൻ സമ്മതിക്കൂല, അമ്മരെ തലേ തൊട്ടിട്ടാണ് അവൻ എന്നോട് സത്യം ചെയ്തതെന്നൊക്കെ പറയട്ടോ. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട് ആറ് മാസത്തിനുള്ളിൽ തന്നോളാന്നല്ലേ അവൻ പറഞ്ഞിട്ടുള്ളത്, അപ്പൊ അതുകൊണ്ട് അവൻ ഇപ്പൊ ആറ് മാസമൊന്നും ആയിട്ടില്ലല്ലോ അവൻ തന്നോളൂ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട് ഇല്ലില്ല, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ശുഷ്കാന്തിയൊക്കെ പോകും, ഇപ്പൊ അവൻ ജോലിക്ക് പോകണ്ടെന്നാണ് പറയണത്, അപ്പം വെറും ഫ്രോഡ് അച്ഛാ, അവൻ എന്തായാലും ജോലിക്കൊന്നും പോകാൻ പോകുന്നില്ല, ഇനിയിപ്പോ പോയാൽ തന്നെ ആ പണം ഭാര്യയുടെ കയ്യിലല്ലേ കൊണ്ടു കൊടുക്കുള്ളൂ, അല്ലാതെ നമുക്ക് എങ്ങനെയാ പൈസ കിട്ടാന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പൊ ഒരു പൊടിക്കും അച്ഛമ്മ പറഞ്ഞിട്ടും അച്ഛൻ പറഞ്ഞിട്ടും ആര് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും സച്ചി കല്യാണത്തിന് സമ്മതിക്കൂല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആകെ ടെൻഷനായി ഇരിക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ. ഈ സമയത്ത് ഒരാൾ കുറച്ച് പൈസയും കൊണ്ട് വരുന്നുണ്ട്. അത് അച്ഛമ്മരെ കൃഷിയൊക്കെ നോക്കി നടത്തുന്ന ആ ഒരു ആളാണ്. അപ്പൊ ഒന്ന് രണ്ട് ലക്ഷം രൂപ അങ്ങനെ കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ രേവതിനെയാണ് അച്ഛമ്മ വിളിക്കുന്നത്. അയാൾ നല്ല ലാഭം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതിനെ വിളിച്ചിട്ട് രേവതിയുടെ കയ്യിൽ ആ പണം കൊടുക്കാൻ പറയും കേട്ടോ. അപ്പൊ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ അങ്ങനെ ആ ഒരു പണം അങ്ങനെ രേവതിയുടെ കൈ കൊണ്ട് വാങ്ങിക്കിന്ന് പറയുമ്പോഴേ. അപ്പോൾ രേവതി ഇവിടെ വന്ന് കയറിയോണ്ടാണ് ഇത്രയും നല്ലൊരു ലാഭം ഉണ്ടായതെന്നൊക്കെ അച്ഛമ്മ പറയാൻ കേട്ടോ. എൻ്റെ മോള് മഹാലക്ഷ്മിയുടെ ഐശ്വര്യം ഉള്ളതാണ് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് വലിയ പിടി ഇങ്ങനെ ഇതൊന്നും ഇതാവണില്ല കേട്ടോ സച്ചി. പിന്നെ അതുകൊണ്ടൊന്നുമല്ല, അയാൾ നല്ല മനുഷ്യനാണ്, അതുകൊണ്ടാണ് അയാൾ ലാഭം കിട്ടിയത് മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടു വന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതി പറയും, കണ്ട അച്ഛമ്മ എന്നെ ഒരാൾ നല്ല എന്നെ കുറിച്ച് ഒരാൾ നല്ല കാര്യം പറയണത് കണ്ടുകൂടാ, അപ്പൊ ഭയങ്കര കുശുമ്പാണെന്നൊക്കെ പറയും കേട്ടോ.
അങ്ങനെ പറഞ്ഞ് പരാതിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട് എന്തായാലും ഭക്ഷണമൊക്കെ എടുത്ത് വയ്ക്കുക, അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. കാരണം ഒരു അമ്പലത്തിൽ പോകണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു രവീന്ദ്രനും അതേപോലെ തന്നെ സച്ചിനെയും രേവതിനെയും ഒരു അമ്പലത്തിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ തീരുമാനിക്കുകയാണ്. പിന്നീട് സച്ചിയുടെ ഫോണിലേക്ക് സച്ചിയുടെ നാട്ടിലുള്ള അയ കാറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഫ്രണ്ടും വേറൊരു ഫ്രണ്ടും കൂടിയിട്ട് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കാണ്. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ കാർ കാർ എങ്ങനെ കാറിനിങ്ങനെ ഓട്ടം ഉണ്ടോ, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാണ് കേട്ടോ. കാറിനെ കാണാണ്ടും കാറിനൊന്ന് തൊടാണ്ടൊന്നും എനിക്കൊരു സുഖമില്ല, ഉറക്കം വരുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ സച്ചി. എന്തായാലും പെട്ടെന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒരാഴ്ച കഴി കഴിയും. എന്തായാലും നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോട്ടെ, ഡ്യൂ ഒക്കെ ഉള്ളതുണ്ടെന്നൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കാണ് കേട്ടോ സച്ചി. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട് നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഇവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെ തന്നെയാണ്, നീ അവിടെ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്ത് ഹാപ്പി, ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, നമ്മളെ പരിപാടികളൊന്നും നടക്കുന്നില്ല, വെള്ളടിയുടെ കാര്യമാണ് കേട്ടോ പറയണത്, പൈര് പരിപാടികളൊന്നും നടക്കുന്നില്ല, അച്ഛമ്മയുടെ അടുത്തൊന്നും നടക്കൂല എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രേവതി ഇങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് സച്ചി ഈ ഓരോ കാര്യങ്ങൾ പറയണ കേൾക്കണത്. അപ്പോൾ അവിടെ നിന്ന് ചോദിക്കുകയാണ്, നീ ഇപ്പൊ തൽക്കാലം നീ ഇപ്പൊ ഹാപ്പി ആണോന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ദേ അച്ഛനും വന്നിട്ടുണ്ട്, അച്ഛമ്മയുണ്ട്, എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഇവിടെയുണ്ട്, എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ്, അപ്പം ഞാൻ ആ കാര്യത്തിൽ നല്ല ഹാപ്പിയാണെന്ന് പറയട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നീ ഈ ഇഷ്ടപ്പെട്ടവരെ കൂട്ടത്തിൽ നീ ഒരാളെ പേര് പറഞ്ഞില്ലല്ലോ, നിന്റെ ഭാര്യയുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ രേവതിനെ കുറിച്ചാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതി ഇങ്ങനെ ചെവിടോർത്ത് നിൽക്കുകയാണ് കേട്ടോ, എന്തായിരിക്കും സച്ചി തന്നെ കുറിച്ച് പറയണേന്ന് നോക്കുമ്പോൾ. അപ്പോൾ പറയുന്നുണ്ട്, അതെ അവള് അവിടെ നമ്മളെ നാടല്ലാതെ വേറൊരു സ്ഥലവും കണ്ടിട്ടില്ലടാ, അവളെ ഇവിടെ വന്നപ്പോൾ ഈ കൊച്ചു കുട്ടികളുണ്ടല്ലോ, നമ്മൾ കൊച്ചു കുട്ടികളെ ഏതെങ്കിലും സ്ഥലമൊക്കെ കാണിക്കാൻ കൊണ്ടുപോകില്ല, അതുപോലെയാണ് അവൾ അതെന്തുട്ടാ ഇതെന്തുട്ടാ മറ്റേതെന്തുട്ടാ മറിച്ചെന്തുട്ടാ എന്നൊക്കെ അവളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാടാ. അവൾക്ക് ഭയങ്കര സന്തോഷമായി ഇവിടെ വന്നപ്പോൾ, അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ നാട് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ രേവതിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആഹാ പറഞ്ഞത് കേട്ടിട്ട് മനസ്സിൽ സ്നേഹം സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് അവർ പറയാണ് കേട്ടോ. അപ്പം പിന്നെ സ്നേഹം എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും രേവതിക്ക് ഭയങ്കര ഇഷ്ടമായി, രേവതിനെ കുറിച്ച് നല്ല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ രേവതിക്ക് സന്തോഷമായി കേട്ടോ. അങ്ങനെ രേവതി വന്നിട്ട് പറയാണ്, ഏ അച്ഛൻ വിളിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ടില്ലേ, അമ്പലത്തിൽ പോകാനായിട്ട് അച്ഛൻ വിളിക്കുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഇവർ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അച്ഛനും സച്ചിയും അതുപോലെ തന്നെ രേവതിയും പിന്നെ അച്ഛമ്മയും കൂടിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിലും അവിടെ പോണ വഴിക്കൊക്കെ സച്ചി തന്നെയാണ് പറയുന്നത്, എന്തായാലും കല്യാണം നടക്കൂല, എന്തായാലും വഴിപാടൊക്കെ നടക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധിയുടെ പേരിൽ വഴിപാട് നടത്താനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും കല്യാണം നല്ല പടി നല്ല പോലെ നടക്കും എന്നൊക്കെ പറയാണ് കേട്ടോ അച്ഛമ്മ. അപ്പോൾ പറയുന്നുണ്ട്, ആഹാ ഇത് തന്നെയല്ലേ കഴിഞ്ഞ തവണ വന്നപ്പോഴും പറഞ്ഞത്, എന്നിട്ട് അവൻ ഓടിപ്പോയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.